Hi hello guys, welcome to ecommerce simulator 2025. എല്ലാവർക്കും welcome back guys. ഇത് ആദ്യമേ ഒരു വീഡിയോ ഞാൻ അത് കഷ്ടപ്പെട്ട് റെക്കോർഡ് വെച്ച വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയപ്പോൾ എല്ലാം കൂടെ ആ വീഡിയോയും പോയി. എനിക്ക് ആ വീഡിയോ നേരെ കിട്ടിയ പോലും ഇല്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കഷ്ടപ്പെട്ട് ഒന്നും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ കളിക്കുകയാണ് ന്യൂ ഗെയിം എടുത്തിട്ട്. ഓക്കെ, നമുക്ക് ന്യൂ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ക്രിയേറ്റ് ന്യൂസ് വന്ന് JDK save start കൊടുക്കാം. ഓക്കെ, സ്റ്റാർട്ട് ആവുന്നു, ലോഡാവുന്നുണ്ട് ഗൈസ്. ഒരാവണത് ഞാൻ പകുതി വരെ. ഗൈസ്, ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തിൽ ഇതിങ്ങനെ കാണാൻ പറ്റും, രണ്ട് ഫ്രെയിമായിട്ടാണ് ഇത് കാണാൻ പറ്റുന്നത്. അത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ഈ ഫ്രെയിം നമ്മൾ ചെയ്യത്തില്ലേ, അപ്പം ഗെയിം ക്യാപ്ചർ പിടിച്ചിട്ടപ്പോൾ കുറച്ച് മിസ്റ്റേക്ക് വന്നു ഗൈസ്. ഞാൻ ലാസ്റ്റ് എഡിറ്റ് ചെയ്തപ്പോൾ ഈ സംഭവം ഞാൻ കണ്ടത് പോലും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടുള്ള സബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Love you guys.
Small but cozy enough for you.
അപ്പം setup ചെയ്യാനാണ് പറയുന്നത്.
Now, out here, everyone's got to carve their own path.
ആദ്യം നമുക്ക് computer Setup ചെയ്യണം.
You're getting into e-commerce? That's great. I've already sent you a few tasks to get started. You'll tackle these jobs one by one, and before you know it, you'll have everything running smoothly. Who knows?
ഇതിരിക്കൂലേ ഇവിടെ വാശിയാ.
Maybe one day you'll be as experienced as me, eh?
Who know, maybe ആവും.
But don't forget, once you're up and running, you owe me 3 grand.
Okay
After all, a little payback for all this help isn't too much to ask, right?
okay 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 okay. ഇവിടെ ഇരിക്കാത്ത ആ പച്ച എത്തുന്നില്ല.
Anyway, get moving, kid. The American dream's waiting for you.
കുറേ നേരം കൊണ്ട് ഞാൻ ഇതൊക്കെ ആക്കുന്നുണ്ട് ഗൈസ്. പച്ച എത്തുന്നില്ല, എന്തായിട്ട് എന്താ തുമ്പത്തടെ ഇരിക്കുന്നല്ല. ആടെ ഇരുന്നാൽ മതി. ബൈ the camera, ഒരു ക്യാമറയും പിന്നെ നമുക്കൊരു പ്രിൻ്ററും വാങ്ങാൻ പറയുന്നുണ്ട്. ഏതൊരു ആപ്ലിക്കേഷൻ പിക്കിയ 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 എന്നുണ്ടോ. പിന്നെ ഒരു പ്രൊഡക്റ്റും വാങ്ങണം. നമ്മളെ കമ്പ്യൂട്ടറിലാകാട്ടാ.
ഓക്കെ, പക്ഷേ പ്രൊഡക്റ്റ് വരട്ട്. ഈ ഗെയിമിൻ്റെ പേര് എന്തോ ഈ കമ്പറൻസാണ് ആ സംഭവത്തെ പേര് മനസ്സിലായില്ല ഗൈസ്. ഇതുവരെ കണ്ടില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. എല്ലാവരും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ ലൈക്ക് ടാർഗറ്റ് വെറും 5 ലൈക്കാണ്. നിങ്ങൾ 5 ലൈക്ക് വെറും 5 ലൈക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ 5 ലൈക്ക് അടിക്കുക. അടുത്ത വേറെ നല്ല കിടുക്കാച്ചി ഗെയിമായിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഗെയിം വരാം, ആ ഗെയിം നമ്മൾ എന്തായാലും എടുക്കുകയായിരിക്കും. എടാ ഇത് ഇങ്ങനെ സംഭവം ഉണ്ടല്ലേ. ഓ ഇത് സത്യം ഇപ്പോഴാണ് കാണട്ടെ. ഇത് ഞാൻ ഇപ്പോഴാണ് കണ്ടേ. ഇതിങ്ങനെ ഓപ്പൺ ആക്കണ കാര്യം ഒത്തിരി ഇപ്പോഴാണ് കാണണേ. കൊള്ളാട്ടാ, അത് കൊള്ളാടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സംഭവം സാധനം വന്നിട്ടുണ്ട്. ആദ്യം ഇതെന്താ ലോക്കിയ ഫോൺ. ഓക്കെ, നമ്മളെ ക്യാമറ വന്നിട്ടുണ്ട്. ക്യാമറ ഇരിക്കട്ടെ. മറ്റൊന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടത് കമൻ്റ് ആക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബോറടിക്കുന്നുണ്ടെങ്കിൽ ബോറടിക്കുന്നെന്ന് പറയുക. നിങ്ങളെ എന്ത് തോന്നി ഇതൊക്കെ വിളിച്ചറിയുന്നത്. എന്തെങ്കിലും ചെയ്യുക ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കൂടെ നിൽക്കുക. നിങ്ങൾക്ക് ഓരോ സബിലായിരിക്കും ഓരോ ലൈക്കിലായിരിക്കും എൻ്റെ വീഡിയോ ഇടാനുള്ള അടുത്ത വീഡിയോ ഇടാൻ വേണ്ടി എൻ്റെ ഒരു പ്രയോജനം. ഓക്കെ, പിന്നെ നമ്മൾ റോഡ് ടു 1K ആണ്. 776 സബ്സ്ക്രൈബേഴ്സിൽ നിൽക്കുകയാണ്. നമ്മളൊന്നും അനങ്ങിയിട്ടില്ല. 1K അടിക്കും തോന്നുന്നു. 1K അടിച്ചിട്ടില്ല. 1K അടിച്ചാൽ കൊള്ളാമെന്നുണ്ടേ. 1K നമുക്കെന്തായാലും എൻ്റെ ഫോണിൻ്റെ ഫോട്ടോ എടുക്കണം. ഫോണിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ആഡ് പ്രൊഡക്റ്റ്, അതിൽ നമുക്ക് ആഡ് ചെയ്യണം. Okay, good phone. ഇതിൻ്റെ പേരെന്തെന്ന് നിക്കിയേ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഫോണിൻ്റെ? ലോക്കിയ, ലോക്കിയ, ലോക്കി പയ്യല്ലേ? നോക്കട്ടെ, ലോക്കി അയ്യേ. ഓക്കെ ഓക്കെ, പ്രൈസ് ഡിസ്കൗണ്ട് 5 മതി. സ്റ്റോക്ക് 1. ആ ഓർഡർ പ്ലീസ്. ഞാൻ പറഞ്ഞ ഗൈസ്, ഇതിന് ഓർഡർ കിട്ടിയിട്ട് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. എവിടെ സംഭവം? ഇനി ഇതും കൊണ്ട് നമ്മൾ ഷിപ്പ് the bread, ഇത് ഷിപ്പ് ചെയ്ത് എങ്ങോട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു. ഞാൻ കൊണ്ടും ബ്രെഡ് പോയി. എടാ ഞാൻ അത് കൊണ്ടുവന്നില്ല. അടക്കം മാറാം. അവനെ കൊന്നേട്ടാ, അവനെ കൊന്ന്. അയ്യേ, ഇത് നടത്തണ്ടല്ലോ. കപ്പിൾസടാ, നടത്തത്തിൽ ശോകമാണ്, പയ്യെ നടക്കുന്നുള്ളൂ. വേറെ കാര്യം.
അയ്യോ അയ്യോ, വഴിയിട്ട് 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 പിന്നെ കാണിക്കുന്നേ ഗൈസ്. സംഭവം എൻ്റെ ഈ ആരെ കാണുന്ന സ്ഥലത്ത് പോയിട്ട് ഈ സംഭവം നമുക്ക് അവിടെ കൊണ്ട് ഷിപ്പ് ചെയ്ത് കയറ്റി എങ്ങോട്ടേലും കയറ്റി വിടണം. അതാണ് പണി. അയ്യോ, എനിക്കൊന്നും മനസ്സിലായില്ല, പക്ഷെ എന്താ ചെയ്യാമെന്ന് അറിയാം. ഓ, fast shipping, safe delivery. പോട്ട്. ഓ, നമുക്ക് പൈസ കിട്ടി. പോയാ? ഓക്കെ, ബീഫാണ്. അടുത്ത നമുക്കെന്തായാലും അയ്യോ അയ്യോ, കൊള്ളാലോ സംഭവം. ഓക്കെ, അവിടെ കിടക്കട്ടെ. ക്യാമറ എടുക്കുക. ഓക്കെ, ഇതിൻ്റെ പേരെന്താ? TV അല്ലേ? ഇത് നമുക്ക് വുഡ് വയ്യ. ടി കേട്ടെ. ആ ടിവിക്ക് ഓർഡർ അടിച്ച്. കാലൊക്കെ കാലത്തെ പാറ വെച്ചതാണ്. ഓക്കെ, ഇപ്പാണൊന്ന് സെറ്റായി വരണേ.
അയ്യ. Okay. Okay, bro. Waiting to be shipping. എന്താടത്? ഇരുപത്തി മണിക്ക് ഗെയിം എന്തെങ്ങനെ കളിക്കണ ഒരു പേര് എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. ഞാൻ ഇവിടെ കൂടെ നിർത്താനായിട്ടാ. അപ്പം അടുത്ത വീഡിയോ എന്തായാലും വരും. ഇതെനിക്കൊന്നും മനസ്സിലാവില്ല, തേങ്ങ മനസ്സിലായില്ല ഗൈസ്. ഇത്രയും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ലൈക്ക് ടാർഗറ്റ് 5 ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അടുത്ത വീഡിയോക്ക് വരെയൊക്കെ. Okay, bye bye guys, good night, good night, okay bye.